പോലീസുകാരുമില്ല, ഒന്നുമില്ല, ഒരകമ്പടിയില്ലാതെ ആ പുള്ളി പള്ളി വരുന്നു. വന്ന് എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് ഇരുന്ന് ഞങ്ങളുടെ ഒരു പ്രിയങ്കരനായ ഒരു നേതാവാണ്.
ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയണ്ട, ഈ എഴുതിയത് മാത്രം മതി.
ഇത് ഇത് ഇത്
ഈ മനുഷ്യൻ സത്യമായി നീതിമാനുമായിരുന്നു. പക്ഷെ ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരാളെ ഇനി എന്താണേലും കേരളം കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഉമ്മൻചാണ്ടി മരിച്ചെന്നുള്ള ഒരിതാ.
ശരിക്കും നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്കുണ്ടായ അനുഭവം പോലെയായിരുന്നു. സാരി താ സാരി താ, ഇങ്ങനെ നമ്മൾ എങ്ങോട്ടിറങ്ങിയാലും മുക്കിനും മൂലയ്ക്കും എല്ലാം ബോർഡ് വെച്ചേക്കുക. ശരിക്കും പറഞ്ഞാൽ അന്നേരം നമുക്കുണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ടേ, ഇത്രയും പ്രായമായിട്ട് ഇതുപോലെ പൊതു സമൂഹത്തിൽ ഇതുപോലെ ക്രെഡിബിലിറ്റി ഉള്ള ഒരാളെക്കുറിച്ച് അങ്ങനെ ഇപ്പം നമ്മുടെ അപ്പനെക്കുറിച്ചാണെങ്കിൽ നമുക്ക് വേദനയില്ലേ?
നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉമ്മൻചാണ്ടി അടക്കം ചെയ്തിരിക്കുന്ന പുതുപ്പള്ളി സെൻറ്റ് ജോർജ് പള്ളിയിലാണ്. അവിടെ ധാരാളം ആൾക്കാരാണ് ഇവിടെ വന്ന് മെഴുകുതിരി കത്തിച്ച് പോകുന്നത്. ഒരു പുണ്യ ആത്മാവിനെ പോലെ എല്ലാവരും വന്ന് ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹം മരണപ്പെട്ടിട്ട് 2 വർഷമാകുന്ന സമയമാണ് വെള്ളിയാഴ്ച. പുതുപ്പള്ളിയിലേക്ക് ഇവിടേക്ക് വരുന്ന ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്നു. ഒരു 5 വർഷക്കാലം നല്ല രീതിയിലുള്ള പ്രവർത്തനം, നല്ല രീതിയിലുള്ള കാഴ്ച വെച്ച ആളാണ്. ജനങ്ങൾക്കെല്ലാവരും നല്ല സമ്മതനാണ്, നല്ലൊരു പ്രവർത്തകനാണ്.
നിങ്ങളുടെ അനുഭവം എങ്ങനെയാണ്? നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം?
എൻ്റെ അനുഭവം ഞാൻ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ കോൺഗ്രസിൻ്റെ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ്, മൂവാറ്റുപുഴ, അതായത് പായിപ്ര പഞ്ചായത്തിൻ്റെ മണ്ഡലം സെക്രട്ടറിയാണ് ഞാൻ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അഭിപ്രായം മുഖ്യമന്ത്രി പറ്റി പറയുള്ളൂ. ഉമ്മൻചാണ്ടിൻ്റെ പ്രവർത്തനം മൊത്തത്തിൽ മുഖ്യമന്ത്രി ആവണതിന് മുമ്പും നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ എനിക്ക് പറയാറുള്ളൂ.
നേരത്തെ ഏതെങ്കിലും ഒരു അനുഭവം ചാണ്ടി സാറുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്? ഇപ്പോൾ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റൊക്കെ ആണല്ലോ.
അല്ല, മണ്ഡലം സെക്രട്ടറി പ്രസിഡന്റ് അല്ല.
ആ ആ
നമുക്ക് നല്ല അനുഭവം ഉണ്ടായിട്ടുള്ള പല രീതിക്കുള്ള സഹായങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്തിലാണെങ്കിലും ഞങ്ങൾ വ്യക്തിപരമായിട്ടാണെങ്കിലും, വ്യക്തിപരം എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഓരോ പരിപാടിക്കൊക്കെ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ വന്നിട്ടില്ലെങ്കിലും പഞ്ചായത്ത് തലത്തിലൊക്കെ വന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട്.
വ്യക്തിപരമായ എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് പറയാൻ പറ്റുമോ?
ഞങ്ങൾ അവിടെ മതപരമായ ഞങ്ങൾ കോളേജൊക്കെ ഉണ്ട്, അവിടെ വന്ന് പല സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. നല്ല രീതിയിലുള്ളൊരു.
എന്താ പറയാനുള്ളത്?
ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയണ്ട, ഈ എഴുതിയത് മാത്രം മതി.
ഇത് ഇത് ഇത്
ഈ മനുഷ്യൻ സത്യമായി നീതിമാനുമായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾക്കൊരു നീതിമാനും സത്യത്തിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് ജനങ്ങൾക്ക് ഗുണമുള്ള വ്യക്തിപരമായിട്ട് എനിക്ക് അനുഭവമുണ്ട്. കാരണം ഈ ജനസമ്പർക്ക പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരാളുകളെയൊക്കെ കൊണ്ടുപോയിട്ട് വ്യക്തിപരമായിട്ട് അദ്ദേഹം ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു മുഖ്യമന്ത്രി ഇനി കേരളം കണ്ടിട്ടില്ല, ഇനിയിട്ട് കാണാൻ പോകണമില്ല.
അതിനപ്പുറത്തേക്ക് ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത്? ഇതുപോലൊരു നല്ല മനുഷ്യൻ നമുക്ക്
കെ കരുണാകരനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ
രണ്ട് രണ്ട് ഇതിലായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇത്ര ഒരു ജനപ്രിയ നേതാവാണ് കരുണാകരൻ സാറ്. മോശമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരാളെ ഇനി എന്താണേലും കേരളം കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കരുണാകരൻ സാറ് മോശമൊന്നുമില്ല, പക്ഷെ ഞാനത് എൻ്റെ വ്യക്തിപരമായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്.
വ്യക്തിപരമായ എന്തെങ്കിലും ഒരു അടുപ്പവും?
ഞാൻ പറഞ്ഞല്ലോ, അടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പാർട്ടിയിലെ ചെറിയ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിത്വമുള്ള സമയത്തൊക്കെ ഈ പറഞ്ഞ സാറിനെ വ്യക്തിപരമായിട്ട് ക്ലിഫ് ഹൗസിൽ പോയി ഞാൻ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുണ്ട്. ഒരു പട്ടയവുമായി ബന്ധപ്പെട്ട് അനുകൂലമായി തീരുമാനം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല തൊടുപുഴ ജനസമ്പർക്ക പരിപാടിയിലൊക്കെ വന്നപ്പോൾ ഒന്ന് രണ്ട് ആൾക്ക് എനിക്ക് സഹായിക്കാൻ, സാറിനെ വെച്ച് എനിക്കൊന്ന് സഹായിക്കാനും പറ്റി. എന്താണെങ്കിലും സാറ് പല കാര്യത്തിലും നേരിട്ടും മറ്റോ ബന്ധങ്ങൾ വഴിയാണെങ്കിലും സാറിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സഹായങ്ങളുണ്ടായിട്ടുണ്ട്.
എവിടെ എങ്ങനെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഇക്ബാൽ.
എവിടെ? തൊടുപുഴ, മൂവാറ്റുപുഴ മണ്ഡ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്.
ഇല്ല, മൂവാറ്റുപുഴ തന്നെ, പഴക്കാപ്പള്ളി. ആ, യൂത്ത് കോൺഗ്രസിൻ്റെ.
ആ ഓ ആ
നീതിമാനുമായിരുന്നു.
ആ എവിടെ സ്ഥലം എവിടെയാ?
അതിനപ്പുറത്തൊന്നുമില്ല. അത്ര നല്ല മനുഷ്യൻ. കോട്ടയം ജില്ലയിൽ പാല.
പാല അല്ലേ? ഓ ഉമ്മൻചാണ്ടി സാറുമായിട്ടുള്ള അടുപ്പം എങ്ങനെയാണ്?
അല്ല, രാഷ്ട്രീയത്തിൽ ഒരു അങ്ങനല്ല, അത് രാഷ്ട്രീയമായിട്ടും
ബഹുമാനിക്കുന്ന, റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്.
ബഹുമാനിക്കുന്നൊരു വ്യക്തിയായിരുന്നു. അത്ര നല്ലൊരു മനുഷ്യനില്ല.
ഇന്നിപ്പോൾ ഇതിനു വേണ്ടി തന്നെ വന്നാണ് ഇവിടെ?
ആ, ജസ്റ്റ് ഇതിൽ വന്നപ്പം ഒന്ന് കയറിയിട്ട്.
ആ കയറിയതാ അല്ലേ? ഓ
ICDC ഞാൻ ജോലി ചെയ്തിരുന്ന നേരത്തെ. അന്നേരം ഞങ്ങൾ ശമ്പള വർധനവിന് വേണ്ടിയിട്ടൊക്കെ ഒത്തിരി
എവിടെയാണ് ജോലി ചെയ്തിരുന്നത്?
പാമ്പാടി ICDC അംഗൻവാടിയിൽ ജോലി ചെയ്തിരുന്നു.
ആ ICDC. ആ
അന്നേരം ഒത്തിരി എനിക്ക് ചെയ്തിട്ടുണ്ട് ICDSന് വേണ്ടിയിട്ട്. അവിടെ ഒരു പാമ്പാടി ബ്ലോക്കിൽ ഉമ്മൻചാണ്ടി സാറാണ് അവിടെ ഇതിന് മുൻകൈയെടുത്ത് ഒരു ICDS ആക്കിയത് ബ്ലോക്കിൽ,
ആ, കിട്ടി കിട്ടി.
ആ
പാമ്പാടി ബ്ലോക്കിൽ.
പിന്നെ അടുത്ത ബന്ധപ്പെടുമ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ ഒരു സമീപനവും
നല്ലൊരു നല്ല സമീപനങ്ങളായിരുന്നു.
ആണല്ലോ. ഒരു മുഖ്യമന്ത്രി എന്നുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നല്ലേ?
ആ
ഇത്രയും
തലക്കനമില്ലായിരുന്നു
ആ
ജനകീയനായൊരു മുഖ്യമന്ത്രിയെ വേറെ കിട്ടാനില്ല നമുക്ക്, അല്ലല്ലേ?
ഇല്ല, ഇല്ലായിരുന്നു.
ഇവിടെ വരുമ്പോൾ ഉമ്മൻചാണ്ടി സാറ് മരിച്ചു എന്ന് നമുക്ക് തോന്നുന്നില്ലല്ലേ?
ഇല്ല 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 ഇല്ല.
ഒരു ശാന്തത നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ വരുമ്പോഴല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്ക് മനസ്സിനൊരു സുഖം, ഒരു പ്രത്യേക സുഖം നമുക്ക് തോന്നുന്നുണ്ടല്ലേ?
അതെ.
പോലീസുകാരുമില്ല, ഒന്നുമില്ല, ഒരകമ്പടി ഇല്ലാതെ പുള്ളി പള്ളി വരുന്നു. വന്ന് എല്ലാവരുടെയും കൂടെ ഒരുമിച്ചിരുന്ന് ഞങ്ങളുടെ ഒരു പ്രിയങ്കരനായ ഒരു നേതാവാണ് ഉമ്മൻചാണ്ടി.
ഇപ്പം നമുക്ക് 2 വർഷം പോയത് അറിഞ്ഞില്ലല്ലേ? കാരണം നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റുകയില്ല.
ഒരിക്കലുമില്ല. എന്താ
എങ്ങനെയാ ചേച്ചിക്ക് പറയാനുള്ള കാര്യം?
സാറിനോടൊന്ന് ചോദിച്ചാലേ
ഒത്തിരി ഒത്തിരി സത്യസന്ധനായിരുന്നു. പാവപ്പെട്ടവരെ എല്ലാം നല്ലതായിട്ട് ശരിക്കും പുള്ളിക്കാരൻ സഹായിക്കുന്നവനായിരുന്നു. നല്ല ഒരു മനുഷ്യനായിരുന്നു.
ആരെയും വെറുതെ വിടത്തില്ല.
ഞങ്ങൾക്കിപ്പോഴും മരിച്ചതായിട്ട് ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട് പുള്ളി.
നല്ല അതുപോലെ തന്നെ മകനും ആ പാത തിരഞ്ഞെടുത്തേക്കുവാ, ചാണ്ടി ഉമ്മനും.
പുള്ളിക്കാരന് ഒരു കാര്യം സാധിക്കാൻ പുള്ളിക്കാരന് പറ്റിയില്ല. അതായത് പുള്ളി മരിക്കുന്നതിന് മുമ്പേ അവിടെ പുതുപ്പള്ളിയിലെ കവലയുടെ അടുത്ത് പുള്ളി വീട് വെക്കാനായിട്ട് പില്ലറ് കിളത്തി. പില്ലറ് മാത്രം ഇപ്പോഴും ആ പില്ലർ അതുപോലെ തന്നെ ഇപ്പോൾ ഉണ്ട്. വീട് പണിതില്ല, മോനും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ കിടക്കുന്നു. അതൊരു വലിയൊരിതാണ്. അത് കാണുമ്പം തന്നെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാകും, ആ പില്ലർ അങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ.
അത്
ആ വീട് കംപ്ലീറ്റ് ചെയ്തായിരുന്നു നല്ലതായിരുന്നു എന്നാഗ്രഹമുണ്ട്.
അതിലും അതെ അതെ, ഒരു മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു ആഡംബര വീട് ഇല്ലാതെ മരണപ്പെടുന്നു.
ആ ആ അതെ അതെ ആ അതെ. അതുപോലെ തന്നെ പുള്ളിയുടെ വീട്ടിലാന്നേലും രാവിലെ ശനിയാഴ്ച ഞായറാഴ്ച എന്തോ ഒരാളാണെന്നറിയാം, ഭയങ്കര ആളാണ് അവിടെ. നമുക്കൊന്നും അവിടെ അടുക്കാനൊക്കത്തില്ല, അതുപോലെ ആൾക്കാരാണ് സാധാരണ ജനങ്ങൾ.
ഓരോ ഓരോ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ
എല്ലാവരെയും പുള്ളി അറ്റൻഡ് ചെയ്യുകയും ചെയ്യും. എല്ലാവരുടെയും പുള്ളി കേൾക്കും, എന്തോ പ്രശ്നമെന്നുള്ള പുള്ളി സംസാരിച്ചിട്ടേ എല്ലാവരെയും വിടുകയുള്ളൂ.
കേൾക്കും.
അല്ലാതെ സമയമില്ലെന്ന് പറഞ്ഞ് പുള്ളി പോകുന്ന ആ പരിപാടിയില്ല. രാത്രി 12 മണിയായാലും 1 മണിയായാലും പുള്ളി എല്ലാവരെയും അറ്റൻഡ് ചെയ്തിട്ടേ പുള്ളി പോവുള്ളായിരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ശരി.
അതെ
ഓക്കെ എന്തോ പറയാനുണ്ടല്ലോ.
സാറ്, അല്ല സാറിന് എന്തോ ഒരു സാറൊന്ന് വിതുമ്പിയായിരുന്നു.
ഫീലിംഗ് കണ്ടമാനം ഫീലിംഗ് ഞാൻ പറഞ്ഞായിരുന്നു. ആ,
ആ, സാറൊന്ന് വിതുമ്പിയായിരുന്നു അല്ല? ഈ ഓർമ്മകൾ അങ്ങനെ പറയുമ്പോൾ അത് ഏറ്റവും മറ്റൊരു സങ്കടം തോന്നുന്ന എപ്പോഴാണ്? ഏത്
എന്ന് പറയാനാ. പുള്ളിയുടെ വേർപാടിൽ വളരെ പ്രയാസമുള്ള ഉണ്ട്.
അല്ല, ഇടയ്ക്കിടയ്ക്ക്
പുള്ളിയെ ശരിക്കും പറഞ്ഞ ഒരു വിശുദ്ധൻ എന്ന് ഉച്ചരിക്കുന്നതിൽ ഒരു എന്തെങ്കിലും ഇതുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
വിശുദ്ധനായിട്ട് തന്നെ
വിശുദ്ധന ആരുടെ ഒരു കാര്യവും മാറ്റി വെക്കില്ല. ആവശ്യമനുസരിച്ച് പുള്ളി പ്രവർത്തിച്ച് എന്നൊരു മനുഷ്യനാണ്.
അതിനകത്ത് എന്ത് പ്രതിബന്ധങ്ങളെല്ലാം പുള്ളി അക്കാര്യത്തിൽ ആൾക്കാർക്ക് വേണ്ടി തരണം ചെയ്യും അല്ലേ?
ചെയ്യും തീർച്ചയായിട്ടും.
ഈ പുള്ളിയുടെ നേരെ ഒരു അപവാദം ഉന്നയിച്ച് വന്നപ്പോൾ എന്ത് തോന്നിയായിരുന്നു അന്ന്?
അത് തെറ്റായ ഒരു അപവാദം.
അന്നേത് അറിയാമായിരുന്നു നിങ്ങൾക്ക്?
പിന്നെ സത്യസന്ധനായ മനുഷ്യനെ അവരങ്ങനെ
പിന്നെ അങ്ങനെക്കുറിച്ച് അങ്ങനെ
ക്രൂശിക്കുകയായിരുന്നു.
ക്രൂശിക്കുക.
അത് മറ്റു പാർട്ടിക്കാരതിനു വേണ്ടി കൈയെടുത്ത് പ്രവർത്തിച്ചു അങ്ങനെ ഒരു അപവാദം ഉണ്ടാക്കി.
ഒരു വ്യക്തിഹത്യ ചെയ്യാനായിട്ട് ശ്രമം നടത്തി.
ആണ്
പക്ഷേ അവസാനം സത്യം തെളിയുകയും ചെയ്തു.
തീർച്ചയായിട്ടും.
ഇതറിഞ്ഞ് ഇങ്ങനെ ഒരു വിഷയം അറിഞ്ഞപ്പം ചേട്ടൻ എന്നാ തോന്നിയത് മനസ്സിനെന്തോ?
എന്തായാലും ഈ മനുഷ്യൻ അയാൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ ഒക്കാത്ത കാര്യമാണ് പറയുന്നത് മനുഷ്യനെ.
എന്നിട്ട്
അതൊരിക്കലും അങ്ങനെ അത്
അപ്പോൾ വളരെ ഒരു വിഷമവും ഇല്ലാതെ ആരെയും കുറ്റപ്പെടുത്താതെ പള്ളി വന്നു വരികയും.
ആ,
പള്ളി വരിക എല്ലായിടത്തും പോയി അവരുടെ അടുത്ത് അവരുമായിട്ട് ഇടപെടുന്നത് അതുപോലെ സ്നേഹത്തോടു കൂടിയാണ്.
പുള്ളിക്കറിയാം സത്യസന്ധത അത് തെളിയുമെന്ന്.
ഉമ്മൻചാണ്ടിയുടെ നല്ല ഇതായിരുന്നു. ഇത്ര നാളും ഇവിടെ പള്ളിക്ക് വേണ്ടി എല്ലാ ഉപകാരങ്ങളും ചെയ്തിട്ടുണ്ട്. എല്ലാം ചെയ്തുകൊണ്ട് എല്ലാവരും ശാന്തതയായിട്ട് പെരുമാറുമായിരുന്നു. കൊടുക്കേണ്ടത് എല്ലാവർക്കും കൊടുക്കും. പാവങ്ങളെയാണെങ്കിൽ നോക്കുമ്പോൾ രാവിലെ 7 മണിയാകുമ്പോൾ വീട്ടിൽ കയറിയിരിക്കും. ഈ എത്ര മണി വരെയായിരുന്നു വൈകിട്ട് ഭാര്യ അല്ല ഗുളിക കഴിക്കാൻ പറഞ്ഞാൽ പോലും കഴിക്കത്തില്ല. അത്രയ്ക്ക് നല്ലതായിട്ട് എല്ലാവരോടും പെരുമാറും. അതിനൊരു ഐശ്വര്യമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. ഉമ്മൻചാണ്ടി പോയപ്പോൾ അതിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. അതിൻ്റെ അനിയൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്, അനിയൻ്റെ ഇപ്പുറത്താണ്. ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ഉപകാരമില്ല. പള്ളിക്ക് വേണ്ടി എന്താ വേണമെങ്കിലും ചെയ്യാൻ ആ സെക്കൻഡിന് ഓടി വരും. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും വരുമായിരുന്നു. ഞങ്ങൾക്ക് വലിയ ഇഷ്ടം. എൻ്റെ മോൻ്റെ ഡെസ്റ്റിയായിരുന്നപ്പോൾ മോന് കുറേ നാളെ ഇരുന്നപ്പം എല്ലാ കാര്യത്തിനും ആണുങ്ങൾ വിളിച്ചാൽ ഉടനെ ഓടി വരും. അങ്ങനെ ഇരുന്നിട്ട് ഞങ്ങളോടൊക്കെ വലിയ ആത്മാർത്ഥ ഒരു സ്നേഹം ഉണ്ടായിരുന്നു എല്ലാ കാര്യത്തിനും.
ഉമ്മൻചാണ്ടി സാറിനെ എത്ര കാലം തൊട്ടറിയാം?
ഞാനിവിടെ വന്ന കാലം തൊട്ടേ എനിക്ക് ഉമ്മൻചാണ്ടി അറിയാം. എൻ്റെ ഇളയ മോന് വേണ്ടി പോകാനും വരാനും എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ടാക്കി കൊടുത്തു. എല്ലാവർക്കും വേണ്ടി അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരങ്ങൾ എല്ലാവർക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞു, ഒരു മനുഷ്യനും ചെയ്യത്തില്ല. ഇനി ആരും ചെയ്താലും മന്ത്രിമാർ പോയി ചെയ്താൽ പോലും ഇത്രയും ആപത്തില്ല. അത്രയ്ക്ക് നല്ല ഒരു മനുഷ്യനായിരുന്നു. ഇന്നിപ്പം എന്തുമാത്രം കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു, എന്തെല്ലാം ചെയ്യുന്നു, എന്തെല്ലാം അനുഭവിക്കുന്നില്ലേ മനുഷ്യൻ. നമുക്കും കുഞ്ഞുങ്ങളുള്ളവരല്ലേ. എല്ലാ ഉപകാരത്തിനും പള്ളിയിൽ നേരം വെളുക്കുമ്പോൾ പള്ളി വരും, അല്ലെങ്കിൽ രണ്ടാമത്തെ കുർബാനയ്ക്ക് വരും. വന്ന് എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറുകയും എല്ലാം ചെയ്യുമായിരുന്നു. നല്ല ഒരു മനുഷ്യനായിരുന്നു. എല്ലാവർക്കും വലിയ ഞാൻ എൻ്റെ ഒരു അപ്പൻ്റെ സ്ഥാനമാണ് ഞാൻ ഉമ്മൻചാണ്ടിയെ കണ്ടിട്ടുള്ളത്.
അല്ല, ഇപ്പോൾ 2 വർഷമായല്ലോ ഉമ്മൻചാണ്ടി സാർ മരിച്ചിട്ട്.
ഉമ്മൻചാണ്ടി വർഷമാവും.
വെള്ളിയാഴ്ച ആകുമ്പോൾ 2 വർഷമാകുമെന്ന് പറയും. അപ്പോൾ മരിച്ചത് നമുക്ക് തോന്നാൻ ബുദ്ധിമുട്ടാണ് അല്ലേ ഉമ്മൻചാണ്ടി സാറിനെ പറ്റി?
ഉമ്മൻചാണ്ടി മരിച്ചത് നമുക്കൊരു ഇതുമില്ല. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഉമ്മൻചാണ്ടി മരിച്ചെന്നുള്ള ഒരിതാണ്.
ഉമ്മൻചാണ്ടി സാർ ഞങ്ങളുടെ സ്വന്തം സാറാ.
അപ്പോൾ നമ്മളിപ്പോൾ ആ
ആ, എന്താന്നറിയത്തില്ല,
ആ എത്ര നാളത്തെ ബന്ധം, പരിചയവും ബന്ധമുണ്ട്?
എന്താ അങ്ങനെ ഞാൻ നേരിട്ട് പോലും കണ്ടിട്ടില്ല. ഞാൻ പക്ഷേ പക്ക ഒരു കോൺഗ്രസ്സുകാരിയാ.
ആ ആ
ഉമ്മൻചാണ്ടി സാറ് ഞങ്ങൾക്ക് എല്ലാമാണ്. ഇനിയിപ്പോൾ എന്നെ പറയണ്ടേന്ന് അറിയത്തില്ല.
എവിടെയാ സ്ഥലം? എവിടുന്നാ?
കാണക്കാരി.
കണക്കാരിന്നാ വരുന്നത് അല്ലേ?
ആ, പാലയൊന്നുമില്ല,
പാല പാല ഏറ്റുമാനൂർ,
ഏറ്റുമാനൂർ കഴിഞ്ഞ്
ഏറ്റുമാനൂർ കഴിഞ്ഞ് തൊട്ടപ്പുറം.
ആ വൈക്കം റോഡ്.
വൈക്കം റോഡ്
ഇപ്പോൾ 2 വർഷമാകുന്നു ഉമ്മൻചാണ്ടി സാർ മരിച്ചിട്ട്. ഇപ്പോൾ വെള്ളിയാഴ്ച ആകുമ്പോൾ 2 വർഷമാണ്.
18-ാം തീയതി.
ആ 18-ാം തീയതി വലിയ വിപുലമായ പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു. അപ്പം എല്ലാവരും നേരത്തെ ചിലപ്പം തിരക്ക് കാണുന്നുണ്ട് ഇവിടെ.
ആ, അത് ശരി.
ആ അപ്പം എങ്ങനെ ഇപ്പം സാറിന് എങ്ങനെയാണ് ഒരു അനുഭവം?
ഉമ്മൻചാണ്ടി സാറ് എന്താ ഇതിനുമുമ്പ് ഇവിടെ
ഇടയ്ക്ക് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഇവിടെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ചാണ്ടി സാറ്?
ഉമ്മൻചാണ്ടി സാർ എന്താന്ന് ചോദിച്ചാൽ എല്ലാമാണ്.
ആ
എല്ലാമാണെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് നമ്മളൊരു ബെനിഫിറ്റോ അങ്ങനെ നേരിട്ട് കണ്ടൊന്നും കാര്യസാധ്യമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ നമുക്കെല്ലാമാണ്.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ചിരി മതി അല്ലേ?
ഇതുപോലെ അല്ല, ഇതുപോലെ ഒരാളിനി ഉണ്ടായില്ല kerala രാഷ്ട്രീയത്തിൽ, ഉണ്ടായില്ല.
ആ ആ ജനങ്ങളോട് ഇത്ര ഇടപഴകി.
ആ, അതാ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു ബാരിയറും ഇല്ല, വേലിക്കെട്ടുകളൊന്നുമില്ലാതെ. ഇപ്പം എന്തുവാ ഈ 10ഉം 40ഉം 50ഉം വണ്ടികളും പോലീസും. അങ്ങനെ ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു മതിലുണ്ടായിരുന്നോ? ആർക്ക് വേണേലും കാണാം, ഏത് സാധാരണക്കാരന് വേണേലും കാണാം.
ഒരകമ്പടിയില്ല.
ഒരകമ്പടിയും വേണ്ട, ഒരു എന്താ ഒരു തടസ്സങ്ങളും ഇല്ല, എപ്പോഴും തുറന്നിട്ട വാതിൽ.
അല്ല,
നേരത്തെ കല്ലേറ് കൊണ്ടപ്പോൾ പുള്ളി അവർക്കെതിരെയുള്ള കേസ് പോലും എടുത്തിട്ടില്ല.
ആ, അതെ അതെ, ഇതുപോലെ ഒരാളിനി ഉണ്ടായില്ല എൻ്റെ വിശ്വാസം കേട്ടോ, എനിക്കറിയത്തില്ല.
ആ, ഇല്ല ഇല്ല, ഈ കേസെടുക്കണ്ടെന്ന്.
കോൺഗ്രസ് പാർട്ടി പോലും ഉണ്ടാകില്ല
കോൺഗ്രസ്സിലെ ഒരു പാർട്ടിയിലും ഉണ്ടാകത്തില്ല, ഒരു പാർട്ടിയിലും ഉണ്ടാകത്തില്ല.
കോൺഗ്രസ് എന്നല്ല, ഒരു പാർട്ടിയിലും ഉണ്ടായില്ല. ഒരു പാർട്ടിയിൽ ഇത്രയും നിസ്വാർത്ഥനായിട്ടുള്ള ഒരാൾ.
ഇതുപോലെ.
അല്ല, സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്, കുറച്ചാളങ്ങോട്ട് ജീവിച്ചില്ലല്ലോ എന്നോർത്തേ പെട്ടെന്നങ്ങ് പോയി.
അത് ഭയങ്കര എവിടെ വേണേലും ചെന്ന് കാണാം.
സാധാരണ ജനങ്ങൾക്ക് എപ്പോൾ എവിടെ വേണേലും എവിടെ വെച്ച് കാണാം, സംസാരിക്കാം, അവരെ മൈൻഡ് ചെയ്യാതെ പോകുന്ന പ്രശ്നമില്ല. കാരണം അദ്ദേഹമായിട്ട് ഞാൻ വളരെ വർഷങ്ങൾ
പണ്ട് ഓർക്കുന്നുണ്ട്, അവിടെ വടക്കെങ്ങാണ്ട് പോയപ്പോഴേ ഒരു പയ്യൻ ഉമ്മൻചാണ്ടീന്ന് വിളിച്ചപ്പോഴത്തേക്കും കൂട്ടുകാരന് വേണ്ടി ഒരു വീടിന് വേണ്ടി
സാറേ ഇവിടെ.
കോഴിക്കോട് വേദി വെച്ച്
ഉടനെ കോഴിക്കോട് തിരിഞ്ഞു നോക്കി, ഉടനെ തിരിഞ്ഞു നോക്കി. വേറെ ഇപ്പം നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ ആണെങ്കിൽ എന്നാ പറഞ്ഞവനെ ചിലപ്പോൾ പോലീസ് തൂക്കിയെടുത്തവനെ അകത്ത് കൊണ്ടുപോകും അല്ലേ?
കൊച്ചു കൊച്ച വേദിയിൽ വെച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംസാരം കഴിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും കൊച്ചു ഫ്രണ്ടിൽ നിന്ന് ഏറ്റു നിന്ന് വെച്ച് ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചപ്പോഴേ പുള്ളി വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു.
അവൻ്റെ കൂട്ടുകാരന് വീടില്ല, ഒരു സാഹചര്യവും ഇല്ല. പിന്നെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞില്ലേ പയ്യനെ, അവൻ്റെ ആവശ്യം എന്നാന്ന് അറിഞ്ഞിട്ടേ.
അങ്ങനെ വേദിയിൽ സ്റ്റേജിൽ കൊണ്ടുവന്ന് കൊച്ചു കൊച്ചിനെ എൻ്റെ കൂട്ടുകാരന് വീടില്ല, വീട് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു.
എന്നിട്ട് ആ കൊച്ചിന് വീടിനുള്ള സഹായമൊക്കെ ചെയ്തു കൊടുത്ത്.
അത് ആവശ്യം എന്ന് പറഞ്ഞു. അതപ്പം തന്നെ ഞാൻ ഒരു
എത്ര വയസ്സുള്ള കൊച്ച്?
അത് ചെറിയ കുട്ടിയാ, 10 വയസ്സ് താഴെയുള്ളൂ തോന്നണേ.
5 8 10-ൽ താഴെയുള്ളൂ, 5-8 വയസ്സിൽ കൂടുതൽ വരത്തില്ല.
ആ വിളിച്ചത് അതാ ഞാൻ
ആ കുട്ടിയാണ് ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചത്.
ഉമ്മൻചാണ്ടി അത് സാർ വേറുള്ളവരാണെങ്കിൽ
പറഞ്ഞ, വേറെ വല്ലവരും ആണെങ്കിൽ അന്നേരം പോലീസ് വന്ന് തൂക്കിയെടുത്തോണ്ട്
ആ ആ
എടുത്തോണ്ട് പോകും.
പയ്യനെ പോകും.
ആ ആ അത്രയൊരു മഹത്വമുള്ളൊരു
ഉമ്മൻചാണ്ടീന്ന് വിളിച്ച്.
അല്ല, അതുപോലെ
മനുഷ്യനാണ് നിങ്ങൾ.
അതെന്തൊരു മനുഷ്യനാന്ന് നമുക്ക് പറയാൻ പറ്റിയല്ലോ കേട്ടോ.
ദൈവ തുല്യനാ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്. കാരണം സാധാരണ ജനങ്ങളെ, പാവപ്പെട്ടവരെ ഇതുപോലെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ ദൈവത്തിന് പോലും ഇല്ലാത്തൊരു പ്രത്യേകത പുള്ളിയാണ്.
അതെ അതെ, അതാ അത് ജനസമ്പർക്ക പരിപാടിയിലൊക്കെ നമ്മളെ
എനിക്ക് വർഷങ്ങളായിട്ട് ഞാൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു, സംഘടനയിൽ പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ NGO അസോസിയേഷനിൽ പ്രവർത്തിച്ചിരുന്ന ആ കാലഘട്ടമൊക്കെ അദ്ദേഹം ഞങ്ങളോട് കാണിച്ചിട്ടുള്ള അനുഭാവം, ഇന്ന് ഇത്രയും പൈസ ശമ്പളവും പെൻഷൻ വാങ്ങാൻ കാരണക്കാരന് ഉമ്മൻചാണ്ടി മാത്രമാണ്. ശമ്പളം സർക്കാർ ജീവനക്കാർ വളരെ ദുരിതത്തിലായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം 2 തവണത്തെ പരിഷ്കരണമൊക്കെ വന്നു. ആ പരിഷ്കരണത്തിലും കൂടിയാണ് ഇന്നിപ്പം സർക്കാർ ജീവനക്കാരും അധ്യാപകരും എല്ലാം സാമാന്യം ഭേദപ്പെട്ട പട്ടിണിയില്ലാതെ ജീവിക്കുന്ന ഒരു സാഹചര്യം. അതിനു മുമ്പ് തീർത്തും മോശമായ സാഹചര്യമായിരുന്നു. പിരിഞ്ഞു പോകുന്നവർക്ക് പെൻഷൻകാരൊക്കെ വളരെ ഗതികേടിലായിരുന്നു. വലിയ കുഴപ്പമില്ലാത്ത രീതി ആണ് അദ്ദേഹം ചെയ്തത്. വേറെ ഒരു മുഖ്യമന്ത്രി അത്രയ്ക്ക് ചെയ്തിട്ടില്ല. അത് എല്ലാ കാര്യങ്ങളിലും പാവപ്പെട്ടവരെ ഏത് വഴി വെച്ച് കണ്ടാലും അദ്ദേഹം അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിൽ എപ്പോൾ വേണമെങ്കിലും എവിടെ ആർക്ക് വേണമെങ്കിലും കയറി ചെല്ലാം.
അതുകൊണ്ടല്ലേ പുള്ളിക്കാരന് അതുപോലെയുള്ള ഇതൊക്കെ കേൾക്കേണ്ടി വന്നത് അല്ലേ?
അല്ല, അത് കേട്ടപ്പം വിഷമം തോന്നിയോ അന്ന്?
ഇങ്ങനെ ആ വിഷമോ ശരിക്കും നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്കുണ്ടായ അനുഭവം പോലെയായിരുന്നു.
അത് തീർച്ചയായിട്ടും
സാരിത സാരിത ഇങ്ങനെ നമ്മൾ എങ്ങോട്ട് ഇറങ്ങിയാലും മുക്കിനും മൂലയ്ക്കും എല്ലാം ബോർഡ് വെച്ചേക്കുക. ശരിക്കും പറഞ്ഞാൽ അന്നേരം നമുക്കുണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ടേ, ഇത്രയും പ്രായമായിട്ട് ഇതുപോലെ പൊതു സമൂഹത്തിൽ ഇതുപോലെ ക്രെഡിബിലിറ്റി ഉള്ള ഒരാളെക്കുറിച്ച് അങ്ങനെ ഇപ്പം നമ്മുടെ അപ്പനെക്കുറിച്ചാണെങ്കിൽ നമുക്ക് വേദനയില്ലേ?
പിന്നെ തീർച്ചയായും.
അതേപോലൊരു വേദന തോന്നി.
സാരിത തീർച്ചയായിട്ടും അതേപോലെയൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അത് തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു
മോൻസ് MLA ഇല്ലേ, പുള്ളിക്കാരൻ്റെ ഒരു മകൻ മരിച്ചു പോയി.
ആ ആ ആ
അല്ല അതൊക്കെ പുള്ളീനെ
അത് ആക്സിഡൻറ്റ് മരിച്ചു.
അല്ലല്ല, ആത്മഹത്യ.
അല്ലല്ല
ആത്മഹത്യ
ആ.
അല്ല ആ പുള്ളീനെ കുറിച്ചൊക്കെ അന്നൊക്കെ ഭയങ്കര മോശമായ, എവിടെ ഏത് മുക്കിലും മൂലയിലും മോശം ബോർഡുകളൊക്കെ ആയിരുന്നു.
ഇതാണ്.
സാരിത, ഈ അച്യുതാനന്ദൻ പോലും പറയും ഈ പ്രസംഗിച്ച് നമ്മൾ എത്രയോ പ്രാവശ്യം TV കേട്ടിട്ടുണ്ട് സാരിത. ഉമ്മൻചാണ്ടി, ഞാനന്നേരം പറയാറ് 100 പെണ്ണുങ്ങളുടെ നടുവിൽ കൊണ്ട് ഉമ്മൻചാണ്ടിയെ കിടത്തിയാലും ഉമ്മൻചാണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിയല്ലെന്ന്.
അത്ര നമുക്കൊരു ബലമായ വിശ്വാസമായിരുന്നു.
വിശ്വാസമാണ്.
ഈ ശരിക്കും പറഞ്ഞ ഉമ്മൻചാണ്ടി സാറിനെ പറ്റി പറയുമ്പോഴേ നമുക്ക് ഒറ്റ ഒരു വിഷയം, മാവേലി നാട് വാണിരും കാലം മനുഷ്യരെല്ലാവരും ഒന്ന് പറയുന്ന പോലെ ഒരു ചിന്ത ധ്വനി നമുക്ക് ചിന്ത വരുന്നില്ലേ?
ആ
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും വരുന്നില്ലേ? ഇപ്പം ഉമ്മൻചാണ്ടി സാറിനെ പറ്റി പറയുമ്പോൾ ഒരു മാവേലി നമ്മുടെ മനസ്സിലേക്ക് വരുന്ന പോലെയല്ലേ ഒരു?
ഇനിയിപ്പം അല്ല, ഇനി അതിപ്പോൾ ആ നഷ്ടം ഇനി ആര് നികത്തിയാലും ഇവിടെ?
അല്ല, അദ്ദേഹം പോരുന്ന ഇപ്പോൾ തിരുവനന്തപുരത്ത് പോരുന്ന വഴി സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കയറി ഭക്ഷണം കഴിക്കാറ്, വെറും തട്ടുകടയിലും
ആ
അല്ല, അതിനുവേണ്ടി ഒരു പ്രത്യേക പ്രിപ്പറേഷനും ഒന്നുമില്ല.
ഒക്കെ നിന്ന് കൂടെ നിൽക്കുന്നവരെ വേറെ ഹോട്ടലിൽ കയറി കഴിച്ചാലും ആ തട്ടുകടയിൽ നിന്ന് രണ്ട് ദോശ കഴിച്ച് വീട്ടിലേക്ക് വരുള്ളൂ.
മറ്റേ ഇവിടെ നേതാക്കന്മാർക്കൊക്കെ എന്നതാ ഭയങ്കര എന്തെല്ലാം പരിവേഷങ്ങളാണ്.
അത് വണ്ടിയിൽ ഞെങ്ങി ഇറങ്ങി ആൾക്കാർ കയറിയാലും ഒരു ഒബ്ജക്ഷനും ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രി എന്ന് നമുക്ക് പറയുമ്പം വികാരം ഉണ്ടാവും.
ശോ, കഷ്ടം. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ.
അതാണ് അത് മരിച്ചതിന് ശേഷമാണ് ഇത് സത്യത്തിൽ ജനം അറിയുന്നത്.
ഇനിയിപ്പോൾ ആരും ഉണ്ടായില്ലോ എന്ന് ഓർക്കുമ്പോൾ. അത് മഹത്വം മഹത്വം.
അദ്ദേഹം കള്ളനാണ്, കൊള്ളക്കാരനാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഒന്നും സമ്പാദിച്ചിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരു വീട് പോലും പണിതിട്ട് ആഡംബരമില്ലാത്തൊരു ജീവിതം.
അതെ അതെ, എന്നാ സമ്പാദിച്ചേ. അതെ, കീറിപ്പ
അദ്ദേഹത്തിന് ഏത് രീതിയിലുള്ള ചികിത്സാ സൗകര്യം കിട്ടുമായിരുന്നിട്ട് പോലും വിദേശത്ത് പോയിട്ടില്ല.
മരിക്കുകയല്ലായിരുന്നു ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങനെ ഇതുപോലെ പച്ചയായ ഒരു മനുഷ്യൻ എന്ന് പറയാം. ഇനി നമുക്ക് ഉണ്ടാകത്തില്ല.
ഇനി കേരളത്തിൽ ഉണ്ടായില്ലോ കേട്ടോ.
ഞങ്ങൾ ഇങ്ങനെ TV-യിൽ കൂടി കാണുന്നല്ലാതെ നേരിട്ട് കാണുകയോ സഹകരിക്കുകയോ ഒന്നും അങ്ങനെ ഇല്ല. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അറിയാവുന്ന ഇങ്ങനെ TV-യിൽ കൂടിയുള്ള ബന്ധമേ ഉള്ളൂ. ഞങ്ങൾ രാജസ്ഥാനിലെ, നമുക്ക് വിദേശ മലയാളിയാണ്, രാജസ്ഥാനിലാണ്.
വിദേശം രാജസ്ഥാനില അല്ലേ? ആ ആ ആ.
ഞങ്ങളിപ്പോൾ അവധിക്ക് വന്നതാണ് ഇങ്ങോട്ട്.
അപ്പോൾ ഒന്ന് കണ്ടിട്ട് പോകണമെന്ന്
ഒന്ന് കണ്ടിട്ട് പോകണമെന്നൊരാഗ്രഹം തോന്നി. മണ്ണർകാട് പള്ളി വന്നപ്പോൾ ഇവിടെ കയറുക എന്നുള്ളതാണ്.
എന്തോ? ആ, മണർകാട് പള്ളി വന്നപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോകും.
ഇവിടെ ഒന്ന് കയറുക, അതൊരാഗ്രഹമായിരുന്നു.
ആ
ഞങ്ങൾ കുടുംബമായിട്ടൊന്ന് വരണമെന്ന് ആഗ്രഹമായിരുന്നു.
ആ.
കാരണം ഞങ്ങളതൊക്കെ TV കൂടെ ദൂരെ ഇരുന്ന് കണ്ടിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ വന്നതാണ്.
നേരിട്ട് ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, TV-യിൽ കൂടെ കണ്ടിട്ടേ ഉള്ളൂ.
ആണല്ലേ?
ആ,
അപ്പോൾ ഉമ്മൻചാണ്ടി സാർ മരിച്ചു എന്നൊരു തോന്നൽ നമുക്ക് ഇപ്പോഴും വരുന്നില്ലല്ലേ?
ഒരിക്കലും വരുന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉണ്ട് എന്നുള്ള ധാരണയേ ഉള്ളൂ.
ആ ഹാ ഹാ.
കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പത്രത്തിൽ കൂടെയും TV-യിൽ കൂടെയും കാണുന്നതല്ലാതെ അങ്ങനെയുള്ള വിശ്വാസമാണല്ലോ നമുക്ക്. 2 വർഷമാകുന്നു മരിച്ചിട്ട്.
അതെ അതെ അതെ. ഇപ്പോൾ വെള്ളിയാഴ്ച ആകുമ്പോൾ 2 വർഷമാകുക.
2 വർഷമാകും.
ഒരു വിഷമ സമയമൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ ഇന്നലെയാണ് ഇങ്ങോട്ട് വരാനായിട്ടൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എങ്ങനെയൊക്കെ ഇവിടെ വന്നെത്തി.
അല്ല, എങ്ങനെ?
എത്ര ദൂരം?
സാറിനെ ഓർക്കുമ്പോൾ പിന്നെ എവിടെ നമുക്കിവിടെ വരണമെന്നൊരാഗ്രഹം വരുമ്പോൾ എവിടുന്നേലുമൊക്കെ ഇച്ചിരി പൈസ കിട്ടി ഇവിടെ വരും.
ആ,
അങ്ങനെ ഒരു സാറിനെ ഓർത്തൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു സമാധാന ഫലം ഉണ്ടെന്നൊരു വിശ്വാസമുണ്ട്.
പ്രാർത്ഥിച്ചാൽ ഫലം ഉണ്ട്.
ഇന്നലെ കുഞ്ഞിനാണേലും മോനാണേലും പൈസയ്ക്ക് ഇവിടെ വരണമല്ലോ, വണ്ടിക്കൂലിയൊക്കെ വന്നേരം കൊച്ചന്നേരം മോളന്നേരം സാറിനെ ഇങ്ങനെ സാറ് എവിടുന്നേലും ഇച്ചിരി പൈസ എൻ്റെ ഹസ്ബൻഡിന് കൊടുക്ക്, അന്നേരം എങ്ങനെയാണേലും ആരാണ്ടോട് കടം ചോദിച്ചാണ് പൈസ ഇവിടെ വന്ന് സാറിനെ ഒന്ന് കണ്ട് ഒന്ന് പ്രാർത്ഥിച്ച്, സാറിനെ നേരത്തൊന്നും അറിയത്തുമില്ല. അത് നല്ലൊരു സത്യസന്ധയായ ഒരു സാറാണെന്ന് ഇപ്പം മനസ്സിലായി, ഒരു വിശ്വാസം.
ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മനസ്സിനൊരു ശാന്തത തോന്നുന്നുണ്ട്.
ശാന്തി രണ്ടാമത്തെ പ്രാവശ്യം ഞാനിവിടെ വരുന്നത്.
ആ, മനസ്സിനൊരു സുഖം തോന്നുന്നുണ്ടല്ലേ?
അപ്പം സുഖം തോന്നുന്നുണ്ട്, സമാധാനവുമുണ്ട്, എന്തോ ഒരു സമാധാനം
ആ ഹാ, സമാധാനമാണ്.
ഇപ്പോൾ ഇതുവരെ ഇപ്പോൾ എത്ര വയസ്സായി ഇപ്പോൾ?
എന്താണെന്നറിയത്തില്ല. എനിക്കിപ്പോൾ 52 വയസ്സായി.
അപ്പോൾ ഈ 52 വയസ്സിനകത്ത് ഈ കണ്ട മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും ഇഷ്ടം ആരെയാണ്?
ഇപ്പം ഒരു നമുക്കൊരു വിഷമം വരുന്ന സമയത്താണേലും സാറിനെ ഒന്ന് ഓർത്ത് ഒന്ന് പ്രാർത്ഥിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണെങ്കിലും നമ്മുടെ ജീവിതത്തിലൊരു മുന്നേറ്റം വരുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട് എനിക്കിപ്പം.
കരുണാകരനെ?
എന്താണെന്നറിയത്തില്ല.
ശരിക്കും ഉമ്മൻചാണ്ടി സാർ ഒരു വിശുദ്ധനാന്ന് തോന്നുന്നു.
വിശുദ്ധനാ, സത്യസന്ധനായ ഒരു സാറാന്ന് പലർക്കും സഹായം ചെയ്ത് നമുക്കങ്ങനെ ചെയ്ത് നമ്മളങ്ങനെ വന്നിട്ടുമില്ല. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് സാറിനെ കുറിച്ചുള്ള ഒരു വിശ്വാസം, സത്യസന്ധനായ ആ സാറിനെ കുറിച്ച് മനുഷ്യൻ തന്നെ ഇങ്ങനൊരു വിഷമങ്ങളിൽ അകപ്പെടുത്തിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. പക്ഷെ ഞങ്ങളിവിടെ രണ്ടാമത്തെ തവണയാണ് സാറിന് വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കുന്നുമുണ്ട്. എന്തോ സാറിനെ ഓർക്കുമ്പോൾ നമുക്ക് എവിടെ നിന്നാണേലും ഒരു വഴി തരുന്നുള്ളൊരു വിശ്വാസമുണ്ട്.
അല്ല, മമ്മിയും പപ്പയൊക്കെ പറയാറുണ്ട് നല്ലൊരു മുഖ്യമന്ത്രി ആയിരുന്നു. പിന്നെ ഇനി അദ്ദേഹത്തിൻ്റെ മകനും ഉണ്ട്. അപ്പോൾ നല്ല ഒരു മുഖ്യമന്ത്രി ആവുമെന്ന് വിശ്വസിക്കുന്നു ഞങ്ങളെല്ലാവരും.
ആര്? ചാണ്ടി Oommen.
ആ,
ചാണ്ടി Oommen മുഖ്യമന്ത്രി ആവുമെന്ന് വിശ്വസിക്കുന്നു ആണല്ലേ?
ആന്നു വിശ്വസിക്കുന്നു.
ഉമ്മൻചാണ്ടി സാറിനെ പറ്റി എന്തൊക്കെയാണ് കേട്ടിട്ടുള്ളത് മോള്?
അവർ നല്ല ഒരു മനുഷ്യരായിരുന്നു. പിന്നെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ആൾക്കാർക്ക് വേണ്ടി. അതൊക്കെ കേട്ടിട്ടുണ്ട്. എപ്പോഴും അമ്മയും അച്ഛനും അതൊക്കെ പറയാറുണ്ട്. ഞങ്ങളിവിടെ അല്ല താമസിക്കുന്നത്, രാജസ്ഥാനിലാണ്. പക്ഷെ എപ്പോഴും ന്യൂസ് ചാനലൊക്കെ കാണാറുണ്ട്. അന്നേരം അമ്മയും അച്ഛനും പറയാറുണ്ടായിരുന്നു നല്ല മനുഷ്യനാന്നും അതൊക്കെ. അപ്പോൾ മനുഷ്യരെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഉണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.